വീടിന് സമീപത്ത് ഒന്നര സെന്റ് സ്ഥലത്തായിരുന്നു മുളവൂർ കാട്ടാക്കുടിയിൽ കെ എം റഫീഖിന്റെ പാവയ്ക്ക കൃഷിയുടെ തുടക്കം. നാൽപ്പത് പശുക്കളുള്ള ഫാമിന്റെ ഉടമയാണ് റഫീഖ്. പശുക്കളെ പോറ്റലും പാൽ വിൽപ്പനയും കഴിഞ്ഞുള്ള സമയമാണ് പാവയ്ക്കയ്ക്ക് നൽകിയത്. ഇന്നിപ്പോൾ ഒന്നര ഏക്കറിലാണ് കൃഷി. അമ്മു ഇനത്തിൽപ്പെട്ട പാവയ്ക്കയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. വലയുപയോഗിച്ച് പന്തലൊരുക്കിയാണ് പാവൽ വള്ളി പടർത്തിയത്. കോഴിവളം, ചാണകം, വേപ്പിൻ പിണ്ണാക്ക് എന്നിവയാണ് പ്രധാന വളങ്ങൾ. മരുന്നായി തളിക്കുന്നത് പുകയില കഷായം. പൂർണ്ണമായും ജൈവവളം ഉപയോഗിക്കുന്നതിനാൽ റഫീഖിന്റെ പാവയ്ക്കയ്ക്കും ആവശ്യക്കാർ ഏറെ. വിളവെടുക്കുമ്പോൾ തോട്ടത്തിൽ വെച്ച് തന്നെ ആവശ്യക്കാർ കൊണ്ടുപോകും.
വീടിന് ചേർന്നുള്ള ഒരു ഒന്നര സെൻറ്റ് സ്ഥലത്ത് ആദ്യം തമാശയ്ക്ക് ഞാൻ ഈ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന പാവൽ അതിൻ്റെ വിത്തുണ്ടാക്കി കൃഷി ചെയ്ത് തുടങ്ങിയതാണ്. അതൊരു തമാശയ്ക്ക് തുടങ്ങിയതാണ്. അത് വളരെ വിജയകരമായിരുന്നു. അതിൻ്റെ കൊണ്ട് ഒരുപാട് പാവൽ എനിക്ക് ഇവിടെ കടകളിലൊക്കെ വിൽക്കാൻ സാധിക്കുകയൊക്കെ ചെയ്തതിൻ്റെ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ ഒരു ഇവിടെ ഈ ഒരേക്കറിൻ്റെ അടുത്ത സ്ഥലത്ത് പാവൽ കൃഷി ചെയ്തേക്കണേ. അത് ഇപ്പോൾ ചെയ്തേക്കണ അമ്മു എന്ന ഇനത്തിൽപ്പെട്ട പാവലാണ്. അത് കൃഷി ചെയ്തേക്കുന്ന എൻ്റെ ആദ്യ ഘട്ടങ്ങളിലെല്ലാം നല്ല വിളവെടുപ്പ് നടന്നതാണ്. ഇതിപ്പോൾ ഏതാണ്ട് പകുതി സ്റ്റേജിലെത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇതിൻ്റെ അകത്തുള്ളത്.
വേനൽ കടുത്തതിനാൽ എല്ലാ ദിവസവും പാവൽ നനയ്ക്കണം. ഇടവളമായി കടലക്കൊപ്രയും ചാണകപ്പൊടിയും ഇടണം. വിളവെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ പുകയില മിശ്രിതം അടിക്കണം. റഫീഖിന് കൃഷിക്ക് തുണയായി ഭാര്യ ജസ്നയുണ്ട്. ഏത്തവാഴ, പയർ എന്നിവയടക്കമുള്ള പച്ചക്കറി കൃഷികളും ഇവർക്കുണ്ട്. പായിപ്ര കൃഷിഭവന്റെ നിർദ്ദേശങ്ങളും സഹായങ്ങളും ലഭിക്കുന്നുണ്ടെന്ന് റഫീഖ് പറഞ്ഞു. Zee Malayalam news, Ernakulam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.